എല്ലാവർക്കും Siyus Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിലെ ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിൻ്റെ വേക്കൻസിയാണ്. മെയിൽസിനാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ്, അറബിക്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി കാർ ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. ഡിസ്പ്ലേ, ക്യാമറ ഇതെല്ലാം ഫിക്സ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി കാർ വിൻഡോ ഫിലിം വർക്കറുടെ വേക്കൻസിയാണ്. ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. GCCയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0565898134 എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ID-യിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അറബിക് ഫുഡ് തയ്യാറാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഓരോ വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0526830001 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. അബുദാബിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ചൈനീസ് കുക്കിൻ്റെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി സമാവർ ടീ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു ടീ മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫുഡ്, അക്കോമഡേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0547097623 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബി അലൈനിലുള്ള ഒരു അറബി വീട്ടിലേക്ക് ഒരു ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഏജ് 30-ഉം 35-നും ഇടയിലുള്ളവർ വേണം CV അയക്കാൻ. അലൈൻ റൂട്ടെല്ലാം നന്നായി എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഇംഗ്ലീഷ്, അറബി എന്നിവ സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി 2000 മുതൽ 2200 ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ 0526307777 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജ അൽക്കാസിമിയിലുള്ള പേൾ ഹൗസ് സ്റ്റിച്ചിങ് സെൻറ്ററിലേക്ക് ലേഡീസ് ടൈലേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. കട്ടിംഗ് ആൻഡ് സ്റ്റിച്ചിങ് അറിയുന്ന ലേഡീസിനെയാണ് നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0544621669 എന്ന നമ്പറിലോ 0544432650 എന്ന നമ്പർ. ദുബായ് ബേസ്ഡായിട്ടുള്ള ഒരു കാറ്ററിംഗ് കമ്പനിയിലേക്ക് കിച്ചൺ സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. CV-യിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ലെറ്റർ ഉണ്ടാവുള്ളൂ. South Indian and North Indian meals പ്രൊഡക്ഷനിലുള്ള knowledge ഉണ്ടായിരിക്കണം. മിനിമം 4 വർഷത്തെ UAE catering ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. Multinational menu creation, cost calculation ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ +9605045000 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 2500 ദിറംസും അക്കോമഡേഷനും ഉണ്ട്. 2 വർഷ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. വാലിഡായിട്ടുള്ള UAE driving licence ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0544552393 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബി ഷാബിയിലുള്ള ഒരു ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1500 ദിറംസും വിസയും ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയായിരിക്കും ഡ്യൂട്ടി വരുന്നത്. സൺഡേ ഓഫാണ്. ബാക്കിയുള്ള ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പാർട്ട് ടൈം ജോബിങ്ങിന് പോവാം. താല്പര്യമുള്ളവർ 0545268664 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് HR എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഇൻസെൻറ്റീവും വിസ, മെഡിക്കൽ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്കും ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. വർക്ക് ലൊക്കേഷൻ ഷറഫ് DJ ദുബായിലാണ്. താല്പര്യമുള്ളവർ 0552996654 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായ് DIPയിലുള്ള ഹോട്ടൽ സാഗർ റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് ഡെലിവറി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0582682519 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഫുജൈറയിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സൈക്കിളിൽ ഡെലിവറി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഏജ് ലിമിറ്റ് 25 വയസ്സ് മുതലാണ്. 25 വയസ്സിനകത്തുള്ളവർ വേണം CV അയക്കാൻ. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0559468431 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.